ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഈ വീഡിയോ സ്ത്രീകൾക്കുള്ളതാണ് കേട്ടോ. പിന്നെ പുരുഷന്മാർക്കും കാണാം, കാരണം പുരുഷന്മാരും ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടകളിൽ പോകുമല്ലോ, അപ്പോൾ അവർക്കും കൂടി ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇതാണ് പ്രൊഡക്റ്റ്, മെനോസേഫിൻ്റെ മെൻസ്ട്രൽ കപ്പ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ബോക്സ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറിലുള്ളൊരു ബോക്സാണ്. ബോക്സിൽ ഒരുപാട് കുറിപ്പുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ സൈസ്, അതിൻ്റെ MRP കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലെ കണ്ടോ, soft and flexible, joy of womanhood, Menosafe menstrual cup since 2019. പിന്നെ ചില ലോഗോകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ വരുന്നത് marketed by Khyati Expo India, Faridabad. പിന്നെ അവിടുത്തെ പിൻകോഡ് ഫരീദാബാദ്, അവിടുത്തെ പിൻകോഡ്. പിന്നെ ബോക്സിൽ ഇതിൽ വാണിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്തിട്ടൊന്ന് വായിച്ച് നോക്കുക. ഞാനത് വീഡിയോൻ്റെ അടുത്ത് വന്ന് ഇത് വെച്ച് കാണിക്കുന്നുണ്ട്, നിങ്ങൾ പൗസ് ചെയ്തിട്ടൊന്ന് വായിച്ചാൽ മതി. സോഫ്റ്റ് ആൻഡ് ഫ്ലെക്സിബിൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലീക്ക് പ്രൂഫ് സിസ്റ്റം, ലീക്കൊന്നും ഇല്ല എന്നൊക്കെയാണ് അവർ പറയണത് കേട്ടോ. പിന്നെ അതിൻ്റെ സൈസ് പറയുന്നുണ്ട്, സ്മോള്, അതായത് medium, large, small, medium, large. നമ്മൾ മീഡിയം കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ MRP ഇതാ ഇവിടെ തന്നെ ഉണ്ട്. MRP 349 രൂപ കേട്ടോ ഈ കപ്പിന് MRP വരുന്നത്. പിന്നെ സ്മോള്, ഈ സ്മോള്, മീഡിയം, ലാർജ് ഇതിന് ഒരു ഡെഫിനിഷൻ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സ്മോളിന് അവർ for woman with low cervix or teenage, ടീനേജോ അല്ലെങ്കിൽ ഈ പ്രസവിക്കാത്തൊക്കെയുള്ള, അതായത് കല്യാണം കഴിക്കാത്തൊക്കെയുള്ള പെൺകുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ for woman under 30 or who are not given birth, അതൊരു 30 വയസ്സിൻ്റെ താഴെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്രസവിക്കാത്ത അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മീഡിയം. ലാർജ് വരുന്നത് for woman over 30 or who have given birth, പ്രസവിച്ചതും 30 വയസ്സിന് കൂടുതലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ലാർജുണ്ട്. അങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്കിൻ, പിന്നെ അവരവരുടെ ഇതിനുള്ള ചില പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. സ്കിൻ സേഫാണ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. വാഷബിളാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്, അപ് ടു 12 hours എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാച്ച് നമ്പർ കാര്യങ്ങൾ അങ്ങനെ കാണാൻ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വേറെ കാര്യം. മെയ്ഡ് ഇൻ ഇന്ത്യ അതൊക്കെ മെയിനായിട്ട് കാണിക്കണം. മെയ്ഡ് ഇൻ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. ഫസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ തിരിക്കുക കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചാക്കിലിട്ട് വെച്ചിരിക്കണവർ. അതിങ്ങനെ എടുക്കുക.
ഉള്ളുണ്ടോ ബോട്ടിലിൻ്റെ അല്ലേ? നല്ല രസമല്ലേ ബോട്ടിൽ, കൊള്ളാം. ജസ്റ്റ് ഇതിങ്ങനെ എങ്ങനെയായിരുന്നു, ഇതാ ഇങ്ങനെ ഒരു പാവാടൻ്റെ വള്ളി പോലെയൊക്കെ തോന്നില്ലേ ഞങ്ങൾക്ക് അല്ലേ? ഒരു പാവാടൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ വള്ളി, അതുപോലെ സ്ത്രീകളെ ആണിത് കൂടുതൽ കാണുന്നത് എനിക്കറിയാം, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പറയണത്. ജസ്റ്റ് ഇങ്ങനെ തുറക്കുക, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് മെൻസ്ട്രൽ കപ്പ്. പുരുഷന്മാരും ചിലപ്പോൾ ഇത് കാണാത്തവർക്ക് ഇത് വേണമെങ്കിൽ കാണാം. അങ്ങനെ മെൻസ്ട്രൽ കപ്പ് ഇത് ഇങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞാൽ ഞാൻ ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഉള്ളിലേക്ക് വെക്കുക എന്നൊക്കെ ചില വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ഡോക്ടേഴ്സ് പറയുന്ന വീഡിയോകൾ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ശരിക്കും ഒന്നുകൂടി കാണിച്ചു തരാം. അങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിൽ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യണതൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പഠിക്കുക. കാരണം ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇത് എന്താ പറയുക, വാഷ് ചെയ്യണതിൻ്റെ രീതിയൊക്കെ അവർ പറയണത് കേട്ടിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഇട്ട് വെച്ചാൽ മതി, പിന്നെ സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകരുത്. അതുപോലെ തന്നെ ജസ്റ്റ് തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെക്കുക, എന്നിട്ട് തുടയ്ക്കരുത്. ആ വെള്ളം തുടക്കാണ്ട് ഫാനിൻ്റെയോ ഒക്കെ ചോട്ടിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാവരും ചെയ്യണത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരു വീഡിയോ ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ പിന്നെ ഇതുപോലെ ഒരുപാട് കമ്പനികൾ അതുപോലെ തന്നെ പലതരം മെൻസ്ട്രൽ കപ്പുകളൊക്കെ നമ്മളെ പുറത്ത് അവൈലബിൾ ആണ്. ഞാനിത് പുറത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. കാരണം നല്ല ക്വാളിറ്റി നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഓൺലൈനിലൊക്കെ ചെറിയ വിലയ്ക്ക് 200 രൂപയ്ക്ക് 250 രൂപയ്ക്കൊക്കെ ഓൺലൈനിലുണ്ട്. പക്ഷേ അതൊക്കെ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട്, എത്രമാത്രം നല്ല പ്രൊഡക്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയിട്ട് നിങ്ങൾ ഇത് വാങ്ങിക്കോളുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഇത്തരം വീഡിയോകൾക്കായിട്ട് നിങ്ങൾ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.